Hello guys, U2C മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, YouTube സിനിമയുടെ ബിഗ് ബോസ് ടോക്കാണ്.
യാ,
ബിഗ് ബോസ് കണ്ടന്റുകൾ തീരുന്നില്ല, കത്തിച്ചുകൊണ്ടേയിരിക്കുന്നു.
തീരൂല, വന്നുകൊണ്ടേയിരിക്കും. അതാണ് വന്നുകൊണ്ടേയിരിക്കും.
ഓരോരുത്തരും പല രീതിയിലാണ് പെരുമാറുന്നത്. ആദ്യം ചിലപ്പോൾ ഒന്ന് പറയും, അതിനുശേഷം അടുത്ത ദിവസം വേറൊന്ന് പറയും.
നിലപാടുകൾ ഭയങ്കരമാണ് കേട്ടോ.
വാ വാ വാ, എന്താണ് അതിന് കാരണം നമുക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് എന്താണ് ഇവർക്കുള്ള ഗുണം എന്നുള്ളത് മനസ്സിലാവുന്നില്ല.
അതാണ് ഞാൻ ഇപ്പം അതിന്റെ ഉള്ളിൽ നിന്നിട്ടാ ഇവര് കളിക്കുന്നെങ്കിൽ ശരി, അത് കപ്പിന് വേണ്ടിയിട്ടുള്ള മത്സരം നടക്കുന്നുണ്ടല്ലോ എന്ന് വിചാരിക്കാം.
അതെ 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 അതെ
ഇത് അങ്ങനത്തെ ഒരു സംഭവം ഇല്ല.
അതെ.
കപ്പും കൊണ്ടുപോയി അനുമോള് വീട്ടിൽ കൊണ്ടുവച്ചു. ഇനി എന്തിനാണ് ഇതിനെ കുറിച്ച് അവിടെ നിന്ന് പറയണെന്നാണ്.
അപ്പോൾ നമ്മൾ സൂപ്പറായിരുന്നു, മറ്റുള്ളവരൊന്നും സൂപ്പറല്ല എന്ന് പറയാനുള്ള ഒരു ശ്രമം അതായിരിക്കാം അത്.
അതാണ് മിക്കവാറും അത് തന്നെ ആയിരിക്കണം.
ഓക്കെ, എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോയിലെ താരം ഷാനവാസാണ്. അപ്പോൾ welcome Shanavas.
ആ, welcome on the stage.
അതെ, പറയൂ, നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
എടാ ചെങ്ങായിയെ, സത്യമായിട്ടും നമ്മള് ഒരേ നാട്ടുകാരാണല്ലോ ഒന്നില്ലേ? ആ ഒരു
നമുക്ക് മലപ്പുറം ഭാഷയിൽ നമുക്ക് പറയാം, ഇജ്ജ് എന്തെങ്കിലും കാട്ടണേ
അതെ, അത് സത്യമായിട്ട് ഇറങ്ങിയപ്പോ ഒന്ന് പറഞ്ഞു.
ഇജ്ജെന്ന് പറയാൻ പറ്റില്ല, മൂത്താളാണ്.
ആ അത് ശരിയാണ്.
നിങ്ങൾ അതിനകത്ത് ഗംഭീരമായിരുന്നു, കപ്പടിക്കേണ്ട മുതലായിരുന്നു. പക്ഷേ നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾക്ക് കുറച്ച് വീഴ്ചകൾ വന്നു. അതിൻ്റെ ഭാഗമായി നിങ്ങൾ മൂന്നാം സ്ഥാനത്തെത്തി.
യെസ്,
അത് തന്നെ വലിയ കാര്യമാണ്. ഓക്കെ, നിങ്ങൾ ചെയ്തു വെച്ച് നോക്കുമ്പോൾ.
തീർച്ചയായിട്ടും
എന്നാൽ നിങ്ങൾക്കുള്ള ഒരു അർഹിച്ചിരുന്ന സാധനം അതൊന്നും ആയിരുന്നില്ല, കപ്പ് തന്നെയായിരുന്നു.
അത് കപ്പ് തന്നെയായിരുന്നു കേട്ടോ.
അത് എല്ലാവരും ഉറപ്പിച്ചതായിരുന്നു ആദ്യം.
അതെ, പിന്നീട് നിങ്ങൾ അതിനകത്ത് കാണിച്ച പരിപാടികൾ കൊണ്ടാണ് ആ കപ്പിന്റെ ഒക്കെ അടുത്തിങ്ങനെ എത്താൻ പറ്റാതെ മാറിക്കേണ്ട ഒരു അവസ്ഥ വന്നത്.
പക്ഷെ നടന്നു പോയി ഇങ്ങനെയൊക്കെ. അതെ അതെ അതെ, മൂന്നാമതായി പുറത്തു കൊണ്ടുവന്നത്.
അതെ, പിന്നെ ഇപ്പൊ ഇത് പറയാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇറങ്ങിയ സമയത്ത് ഒരു വർത്താനം പറഞ്ഞു, ഇപ്പൊ അതാ വന്നിരുന്നിട്ട് മറ്റൊരു വർത്താനം പറഞ്ഞു.
അതെ അതെ അതെ, മറ്റൊന്ന് പറയുന്നു.
ഇതെന്തെന്നറിയോ, നമുക്കൊക്കെ നിങ്ങളോടുണ്ടായിരുന്ന ഒരു റെസ്പെക്ട് ഉണ്ടായിരുന്നു.
അതെ,
ആ റെസ്പെക്ട് ഇല്ലാണ്ടാക്കുന്ന പരിപാടിയാണ് ഇപ്പൊ ചെയ്യുന്നത്.
അതായത് ഒരു സംഭവം നമുക്ക് ഒന്നും അറിയാതെ പുറത്തിറങ്ങുന്ന സമയത്ത് നമ്മളൊരു അഭിപ്രായം പറയുന്നു.
യെസ്,
ശേഷം മറ്റു കാര്യങ്ങൾ അറിയുമ്പോൾ ഇനി ആ ഒരു വഴി പിടിച്ചു കഴിഞ്ഞാൽ നമുക്കതിലൂടെ വേറെ ആൾക്കാരുടെ മുഖത്ത് കരിവാരി തേച്ച് നമുക്കതിലൂടെ കയറിപ്പോകാമെന്നുള്ള ചിന്തയുള്ള ഒരു പരിപാടി. അത് സ്വാഭാവികമായിട്ട് അങ്ങനെയുള്ള ഒരു കാറ്റ് വീശുമ്പോൾ ആ കാറ്റിൻ്റെ കൂടെ നിന്ന് വീശാനായിട്ടുള്ള ഒരു ശ്രമം, അത് ചെറിയൊരു നെഗറ്റീവ് കാര്യങ്ങളാണ്.
അതാണ് നെഗറ്റീവ് ആക്കും. അത് കാരണം എന്താണെന്നറിയോ, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി ആ വീഡിയോന്റെ അടിയിലുള്ള കമന്റ്സ്.
അതെ അതെ
അതായത് നിങ്ങളെ ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് വോട്ട് ചെയ്ത ആൾക്കാരൊക്കെ പറയണ കേൾക്കണം.
ആ അതെ
അതായത് വേണ്ടിയിരുന്നില്ല എന്നുള്ള രീതിയിലാണ്.
ആ അതായത് ഇപ്പോൾ ഈ ആര്യനും അക്ബറിനും RJ ബിൻസിക്കും കലാഭവൻ ശരീകക്കും ശാരികക്കും പിന്നെ ബിന്നിക്കും റെനക്കും പിന്നെ ജിസേലിനും പിന്നെ ശൈത്യക്കും പിന്നെ ഇങ്ങനെ കുറേ നെഗറ്റീവായ ആൾക്കാരുണ്ട്.
ബിന്നിക്കും റനയ്ക്കും ഫുള്ള് പറയണോ ലിസ്റ്റ്. യെസ്,
പോസിറ്റീവിൻ്റെ ഒരു പക്ഷം നിൽക്കാത്ത, നെഗറ്റീവ് മാത്രമായി പുറത്തിറങ്ങിയ കുറെ ആൾക്കാർ, അപ്പാനി ശരത്ത്, അങ്ങനെ കുറെ എണ്ണുണ്ട്.
അപ്പാനി,
എന്നാൽ അനീഷ്, അനുമോള്, ആദില നൂറ, പിന്നെ ഷാനവാസ്, ഈ ഇത്രയും ആൾക്കാർക്ക്, പിന്നെ നെവിൻ, ഇത്രയും ആൾക്കാർക്ക് ഒരിക്കലും ഈ ഒരു ഗതി വരരുത്.
നിങ്ങള്,
അതായത് നിങ്ങൾ പുറത്തിറങ്ങി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്കുള്ളത് പോസിറ്റീവാണ്.
യെസ്, അത് നെഗറ്റീവ് ആവരുത്.
മറ്റുള്ളവരിത് പറയുമ്പോൾ വെളുപ്പിക്കാൻ നോക്കുന്ന സമയത്ത് അവർക്ക് അന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന സാധനം തന്നെയാണ് ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അതിന് ഇത്തിരി കൂടിയാലോ പോലെ ഉള്ളൂ.
അതെ, അതിന്റെ തോത് മാറുന്നേ ഉള്ളൂ.
അതെ,
എന്നാൽ നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് നല്ല ജനങ്ങളുടെ പിന്തുണ നേടി മുന്നോട്ട് പോയ ആളാണ്.
അതാണേ
നിങ്ങൾ നായകപക്ഷത്തായിരുന്നു, മനസ്സിലായോ? നന്മയുടെ പക്ഷത്ത്.
നിങ്ങളുടെ വായിന്ന് ഇങ്ങനെയൊക്കെ വരുമ്പോ സത്യം
നിങ്ങൾ പുറത്തിറങ്ങിയിട്ട് ഇനി മറ്റുള്ളവർ ശ്രമിക്കുന്ന കാര്യത്തിന്റെ ഭാഗമായിട്ട് അതിന്റെ കൂടെ കൂടിയിട്ട് നിങ്ങൾ ആ കാറ്റിൽ ആഞ്ഞു വീശാനാണ് ഉദ്ദേശമെങ്കിൽ നിങ്ങൾക്ക് നെഗറ്റീവേ സംഭവിക്കുള്ളൂ.
സത്യമായിട്ടും അത് എപ്പോഴെങ്കിലും ഒന്ന് ഇരുന്ന് ചിന്തിക്കുക കേട്ടോ. അതായത് ഒരു സൈഡ് 10-16 പേര് മൊത്തം നെഗറ്റീവ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അവരുടെ കൂടെ നിന്ന് നിങ്ങൾ സംസാരിക്കുന്ന രീതിയിൽ ഒരു സാധനം വന്നാൽ,
അതെ അതെ. അതിൽ മാറ്റം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളോട് പറയണേ, നിങ്ങൾക്ക് അതിന്റെ ആവശ്യം എന്താണ്?
അതെ, അതാ ഇപ്പൊ ഒരു നെഗറ്റീവ് ഉള്ള ഒരാൾ വന്നിരുന്നിട്ട് ആ നെഗറ്റീവ് മാറ്റാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ മറ്റുള്ളവരെ പറയുകയാണെങ്കിൽ ശരി, നമുക്കത് മനസ്സിലായി അയാളത് മാറ്റാൻ വേണ്ടി.
നിങ്ങൾക്ക് ഫുള്ള് പോസിറ്റീവ് അല്ലേ? അതെ, ശരി.
ഇപ്പൊ ഇവര് വന്ന് റീ എൻട്രി ചെയ്തൊക്കെ ഇവരതൊക്കെ ഇവര് പറയുന്നത് എന്തിനാ?
ആ
ഇവര് ഏറ്റ ഈ സംഭവം മാറ്റാൻ വേണ്ടിയിട്ട് അവർ ശ്രമിച്ചത് അബദ്ധമായി പോയി, അത് വേറെ സത്യം, അത് ഇല്ലെന്ന് പറയാൻ പറ്റൂല.
അതെ, അത് പിന്നെ അവരല്ലേ, അതേ സംഭവിക്കുള്ളൂ.
അതെ, അത് പിന്നെ അതിന് പിന്നെ ഒരു നമുക്ക് അതിനകത്ത് ഒരു അത്ഭുതവും ഇല്ല, അവരൊക്കെ അങ്ങനെ തന്നെയായിരിക്കും.
അതെ അതെ
പക്ഷെ 100% അതായത് പോസിറ്റീവായി നിൽക്കുന്ന നിങ്ങള് എന്ത് കാര്യത്തിനാണ് ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ഒക്കെ ചെയ്തത്?
അതെ. എല്ലാവർക്കും ഈ ഒരു ഭാഗ്യം കിട്ടുന്നതല്ല.
സത്യം.
അതായത് നിങ്ങളും വെറുക്കപ്പെടാനുള്ള കാര്യങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പോലും അതിനെ മറികടന്ന് നിങ്ങൾ പോസിറ്റീവിന്റെ വശം നിന്ന് നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് പുറത്തിറങ്ങിയ ആളാണ് നിങ്ങൾ.
അതെ,
നിങ്ങൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവാം, എന്ത് ശരിക്കും കപ്പടിക്കേണ്ട ആള് ഷാനവാസായിരുന്നു. പക്ഷേ ഷാനവാസ് എന്തുകൊണ്ടാണ് കപ്പടിക്കായിരുന്നെന്ന് ഷാനവാസ് ചിന്തിക്കണം.
തീർച്ചയായിട്ടും
നിങ്ങളുടെ കയ്യിൽ മരുന്നുണ്ടായിരുന്നു, കപ്പടിക്കാനുള്ള ഒരു BB മെറ്റീരിയലാണ് നിങ്ങൾ. പക്ഷേ നിങ്ങളുടെ കളിയിൽ, അതായത് ചില മണ്ടത്തരങ്ങൾ, ടാസ്കിനെ കുറിച്ച് വിശദമായി അറിയാത്തത്,
പല ആൾക്കാരും അതെ ടാസ്കിനെ കുറിച്ചുണ്ട്. അത് ഇനി അതിന്റെ അപ്പുറത്തേക്ക് പല ആൾക്കാരും നിങ്ങളിലേക്ക് വന്നു ചേർന്നത് അങ്ങനെ.
അതെ, അതായത് ആദില നൂറയായിട്ടുള്ള ബന്ധം, ഒരു കാരണവർ അല്ലെങ്കിൽ ഒരു ചേട്ടന്റെ ഒരു സ്ഥാനം നിന്ന് നിങ്ങൾ അളിഞ്ഞ് ഇത് ചെയ്തത്, പിന്നെ ടാസ്കിൽ വരുത്തിയ കുറെ മണ്ടത്തരങ്ങൾ, ഏത് ആ സീക്രട്ട് ടാസ്കിന്റെ ഒക്കെ സമയത്തുള്ള,
യെസ്, ചേട്ടന്റെ ഒരു ഇല്ലാണ്ടായി പോയി നിങ്ങള്, മിസ്റ്റേക്കുകള്. അതെ അതെ അതെ.
പിന്നെന്തായിരുന്നു, പിന്നെ കുറെ മോശമായ പദപ്രയോഗങ്ങൾ, ഇതിലൂടെയൊക്കെ നിങ്ങൾക്ക് നെഗറ്റീവ് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ മറികടന്ന് അവിടുന്ന്
അതിനെയൊക്കെ പ്രേക്ഷകർ, അതാണ് അതിനെയൊക്കെ പ്രേക്ഷകർ അങ്ങ് ഒഴിവാക്കിയായിരുന്നു.
അതെ
കാരണം നിങ്ങൾ നിൽക്കുന്നത് എപ്പോഴും ഒരു പോസിറ്റീവ് സൈഡിലായിരുന്നു.
അതെ, അതായത് നന്മയുടെ പക്ഷത്തായിരുന്നു.
അതെ, അതുകൊണ്ട് നിങ്ങളോട് നിങ്ങളാ ചെയ്ത ചെറിയ കാര്യങ്ങളൊക്കെ എല്ലാവരും മറന്ന് നിങ്ങളെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയതാണ്.
അതെ, പുറത്ത് നിന്ന് അതായത് നിങ്ങളുടെ പോസിറ്റീവ് എടുത്ത് നെഗറ്റീവിനെ വിമർശിച്ചുകൊണ്ട് തന്നെ അതിനെ മാറ്റിവെച്ചു.
അതെ,
എന്നാൽ വീണ്ടും വീണ്ടും നെഗറ്റീവ് ചെയ്ത ആൾക്കാർക്ക് പുറത്ത് ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ് ഉണ്ട്. അതിനുവേണ്ടി അവർ പലതും പറയും. നിങ്ങൾക്കതിന്റെ എന്തിന്റെ കേടാന്നുള്ളതാണ് ആലോചിക്കുന്നത്.
അതാണ് നമ്മൾ പല പ്രാവശ്യം ആലോചിച്ചു, ഷാനവാസ് എന്തിനാ ഇത് ഇങ്ങനത്തെ ഒരു സംഭവം ചെയ്യുന്നത്? അതുമല്ല, രണ്ട് അതായത് ഇറങ്ങിയപ്പോ പറയുന്ന വർത്താനം അല്ല പിന്നീട് പറഞ്ഞിട്ടുള്ളത്.
അതെ അതെ
ഇനിയിപ്പോ ഇറങ്ങിയപ്പോ പറഞ്ഞ പോലെ തന്നെ ഒരു കാര്യം പറയണമെങ്കിൽ ഓക്കെ, അത് നമുക്ക് മനസ്സിലാവും ആള് ഫുൾ പോസിറ്റീവ് ആണ്, ആള് ഇപ്പോഴും അത് തന്നെയാണ് ചിന്തിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അതെ അതെ, നിലപാട് എന്നെങ്കിലും പറയാം.
ആ ഇതെന്ത് ഒരു നിലപാടും ഇല്ലാത്ത പരിപാടിയാണ് ചെയ്തത്. എന്താണെങ്കിലും ആളുടെ വീഡിയോ നമുക്ക് കാണാം.
അതെ, കാണാം.
എന്നാ തുറക്ക്.
തുറന്നു. ഷാനവാസക്ക, ഞങ്ങള് പൊട്ടത്തരം ചെയ്യരുത് കേട്ടോ.
ഏ, നിങ്ങള്
മറ്റുള്ളവർ പറയുന്നത് അവർക്ക് ആ നെഗറ്റീവിനെ മാറ്റാനാണ്. നിങ്ങൾ പോസിറ്റീവിനെ അവരുടെ കൂടെ കൂടിയിട്ട് നെഗറ്റീവ് ആക്കാൻ നോക്കണ്ട, വെറുതെ ചീത്തവിളി കേൾക്കണ്ട.
വെറുതെ അതാ പറഞ്ഞ, അത് വെറുതെ
ആ, ഇത് സൈബർ ബുള്ളിങ്ങോ PR ഒന്നും അല്ല, അത് നിങ്ങൾ തിരിച്ചറിയണം ആദ്യം.
മണ്ടത്തരം ചെയ്യരുത്. അതായത് നമുക്ക് കിട്ടിയ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് അത്.
ആ അതെ
നിങ്ങൾക്ക് കിട്ടിയത് 100% പോസിറ്റീവ് ആയിട്ടുള്ളതും അത് നിങ്ങൾ നശിപ്പിച്ച് നെഗറ്റീവ് ആക്കാൻ നിൽക്കരുത് എന്നാണ് നമുക്ക് പറയാനുള്ളത് കേട്ടോ.
അതെ, കളയാൻ നിൽക്കണ്ട, അത്രേ ഉള്ളൂ.
ഓക്കെ,
അല്ലെങ്കിലേ നിങ്ങൾക്കൊന്നും, അത് ഞങ്ങൾക്ക് മനസ്സിലായ കാര്യമാണ്, ഈ ഒരു ഫെയിമിനെ ശരിയായ രീതിയിൽ യൂസ് ചെയ്യാൻ കഴിയാത്തവരാണ് അനീഷ്, ഷാനവാസ്.
അതെ,
ഇവരൊന്നും ചിത്രത്തിലേ ഇനി ഉണ്ടാവില്ല.
അതാണേ.
കുറച്ചെങ്കിലും നിങ്ങൾക്ക് വേറെ രീതിയിൽ ഓപ്പർച്യൂണിറ്റി വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവും സിനിമയിലും ഏതെങ്കിലും ഇൻഡസ്ട്രിയിലൊക്കെ. ആ രീതിയിലല്ല പറയുന്നത്. ഈ ഫെയിമിനെ നിലനിർത്തുന്ന ഒരു പരിപാടിയുണ്ട്. അനുമോൾക്ക് അതിന് നന്നായിട്ട് കഴിയും.
അതെ,
മനസ്സിലാവുന്നുണ്ടോ? അത് നിങ്ങൾക്ക് കാണാനും പറ്റും. ഇപ്പോൾ
മറ്റുള്ളവർ ആര് വിചാരിച്ചാലും എനിക്ക് തോന്നുന്നില്ല അത്രയും.
കഴിയില്ല. ഇപ്പോൾ മണിക്കുട്ടൻ ബിബി വിന്നർ ആയതാണ്.
യെസ്,
മണിക്കുട്ടനെ എവിടെയെങ്കിലും നിങ്ങൾ കാണാറുണ്ടോ? ആള് സജീവമാണോ?
അതാ പറഞ്ഞ.
ഒരു കഴിവുണ്ട് അതിന്, ഈ ലൈം ലൈറ്റിൽ ഇങ്ങനെ നിൽക്കാനുള്ളൊരു കഴിവ്.
അതെ,
അത് ഉള്ള ആൾക്കാരല്ല അനീഷും ഷാനവാസും ഒന്നും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വളരെ പെട്ടെന്ന് അങ്ങ് മാഞ്ഞു പോകുന്ന ലെവലിലേക്ക് പോകരുത്.
സത്യം. അത് അത് ഇപ്പൊ ഈ പറയുന്നത് പോലെയൊക്കെ വീഡിയോസ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പിന്നെ നിങ്ങളെ ആരും ഓർക്കൂല കേട്ടോ.
നെഗറ്റീവ് കൂടി ഇങ്ങ് സംഭവിച്ചാ പോയി. ആ അതെ, ഞാൻ അങ്ങനെ ആലോചിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അത് നിങ്ങൾ അങ്ങനെ ആവരുത്.
ഈ റെന ഫാത്തിമക്കും ശൈത്യക്കും RJ ബിൻസിക്കും ഒക്കെ ഇതാവാം. ഓക്കെ, അതൊക്കെ അവർക്ക് അതിൻ്റെതായ ഗുണങ്ങളെ കിട്ടുള്ളൂ.
അവർ അതെ,
യൂട്യൂബ് ആ രീതിയിൽ റീച്ച് എന്നുള്ള ലെവലിലെങ്കിലും ആവാമെന്ന് കരുതിക്കോ.
സത്യം.
പക്ഷെ ഈ ബിന്നില്ലേ, ഈ സീരിയൽ ഇൻഡസ്ട്രിയാണ്, അതിൽ നിന്നുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നത് ആ നോബിനെങ്ങനെ ഒന്ന് പറഞ്ഞു കൊടുത്തൂടെ?
ആ അതേന്ന്. നോ,
അതായത് ഈ പബ്ലിസിറ്റി സ്റ്റണ്ടിന് വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നെഗറ്റീവ് പരിപാടി ചെയ്തിട്ട് അതിലൂടെ റീച്ച് ഉണ്ടാക്കുന്ന കാര്യത്തിലേക്ക് നിങ്ങൾക്കത് യൂസ് ചെയ്യില്ല.
എന്തൊരു
അതായത് ബിന്നിക്ക് ഉപകാരപ്പെടൂല.
അത് ഒന്നാമത് എല്ലാം സെയിം ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാര്, അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തീരേണ്ട സാധനമുള്ളൂ.
ആ അതെ അതെ അതെ
ഇനി അഥവാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോലും പേഴ്സണലി ഒന്ന് വിളിച്ചാൽ തീരുന്ന വിഷയമുള്ളൂ.
അതെ അതെ
നിങ്ങൾ അതിനാണ് ഈ കിടന്നിട്ട് ഇമ്മാരി സാധനം അത് എന്തുമാത്രം നെഗറ്റീവായിട്ട് ബിന്നിക്ക് വരുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം.
അതെ അതെ. ഈ ഇൻഫ്ലുവൻസേഴ്സ് രീതിയിലല്ലല്ലോ ബിന്നിയൊന്നും.
അല്ല, അവരങ്ങനെ ഒരു സംസാരം അല്ലല്ലോ.
ആ ആ അങ്ങനെ ഒരു ഇൻഡസ്ട്രി അല്ല.
ഇനിയിപ്പോ മറ്റുള്ളവരൊക്കെ അല്ല, അതെ, മറ്റുള്ളവരൊക്കെ എന്ന് പറഞ്ഞാൽ യൂട്യൂബായിട്ടും ഇൻസ്റ്റഗ്രാമായിട്ടും അവരുടെ റീച്ച് ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരാ.
ആ ആ രീതിയിലാണ്. ആ അതെ അതെ
അവര് നെഗറ്റീവ് പറഞ്ഞിട്ടാണെങ്കിലും അവർ റീച്ച് ഉണ്ടാക്കണം എന്ന് മാത്രമേ ചിന്തിക്കാറുള്ളൂ.
ആ അതെ അതെ അതെ
ഈ ബിന്നിക്കൊക്കെ എന്താ അങ്ങനത്തെ ഒരു ഓൾറെഡി ഈ സീരിയലും ഒക്കെ ചെയ്തുകൊണ്ട് നടക്കുന്ന ആൾക്കാർ, അതും പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന സീരിയലുകളിലെ താരങ്ങളാണ്.
അതെ അതെ
ആ ഇഷ്ടം കൂടി ഇല്ലാണ്ടാക്കണ പരിപാടിയാണ് ബിന്നിയൊക്കെ ചെയ്യുന്നത്.
അതെ. അത് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അത് ഷാനവാസ് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
അതെ.
ഓക്കെ, എന്തായാലും ഷാനവാസ് പറഞ്ഞ കാര്യം, ആള് ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു.
ആ വീഡിയോ എന്നാ തുറക്ക്.
ലൈവിൽ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് PR കൊണ്ട് ജയിച്ചതിനേക്കാളും ഒക്കെ അന്തസ്സുണ്ട് നമ്മുടേത് എന്നുള്ള പറഞ്ഞ സംഭവം.
ജയിച്ചതിനെ കുറിച്ച്. ആ
ഓക്കെ,
ഫേസ് ചെയ്യുന്നതും ഗെയിം കളിക്കുന്നതൊക്കെ ആയിട്ട് ഒത്തിരി സ്ട്രെയിൻ ചെയ്തു, സ്ട്രെസ് എടുത്തു.
ഓക്കെ.
ഹൗസിൽ ഈ 100 ദിവസം
ഏ
കൂടിയുള്ള സപ്പോർട്ടും എന്താ പറയാ, ഈ എനിക്ക് വേണ്ടിയുള്ള
എന്തായാലും പറയും.
ഓ
ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനവും ഒത്തിരി പേര് എനിക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. വോട്ട് പിടിക്കാനും കുറെ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാനും ഒക്കെ എല്ലാവരോടും ഒരായിരം നന്ദിയുണ്ട്.
നന്ദി മാത്രമല്ലല്ലേ,
ഹായ് ജിഷ, ഹായ്. കുറെ ആൾക്കാരെ മിസ് ചെയ്യുന്നുണ്ട്, ക്ഷമിക്കണം. അപ്പം
അത് പറയ്.
വെച്ച് താമസിപ്പിക്കുന്നെന്തിനാ?
ആ പഴിപ്പിക്കല്ലേ.
അതെ,
ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ബിഗ് ബോസ് ഹൗസിൽ ഈ 100 ദിവസം തികച്ചത്.
ആ ഇതൊരു തവണ പറഞ്ഞാണല്ലോ. ഞാൻ ഒരു തവണ കൂടിയും പറയാം, എന്താ കുഴപ്പമുണ്ടോന്നല്ലേ.
ഭയങ്കര അതിജീവനായിരുന്നു.
എന്റെ ലൈവ് എന്റെ ഫോണിന്ന്.
നിങ്ങൾ കണ്ടിരിക്കും ഞങ്ങളുടെ അവസ്ഥ.
ഓ കണ്ടു കണ്ടു.
ഏത് സീസൺ പോലെയല്ല ഈ സീസൺ.
ആ അതറിയാലേ. അപ്പൊ
പക്ക പറഞ്ഞ പോലെ തന്നെ ഏഴിന്റെ പണി തന്നെയായിരുന്നു.
ഏഴിന്റെ പണി.
ഞാൻ 14 കിലോയാണ് ഇവിടെ വന്ന് തൂക്കി നോക്കിയപ്പോ കുറഞ്ഞത്. അപ്പൊ എന്തുമാത്രം അവിടെ ഭക്ഷണത്തിനും ഇതിനൊക്കെ അവിടുത്തെ സർവൈവ് ചെയ്യാനൊക്കെ കഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും.
അതൊക്കെ ആ നെവിനെ കണ്ടുപഠിക്കണം
അപ്പൊ അത്രത്തോളം കഷ്ടപ്പാടായിരുന്നു.
അല്ലേ?
അത് മറ്റൊരു ഏഴിന്റെ പണി,
അതെ.
പിന്നെ
അത് ഇവർക്ക് കിട്ടിയ പണിയാണ്.
ആ.
അവിടുത്തെ ലാലേട്ടൻ പറഞ്ഞ പോലെ ഒരു പ്രഷർ കുക്കർ പോലെ, പ്രഷർ കുക്കറിലിട്ട് വേവിക്കുന്ന പുഴുങ്ങിയെടുക്കുന്ന പോലെ തന്നെയായിരുന്നു പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നതും ഗെയിം കളിക്കുന്നതൊക്കെ ആയിട്ട് ഒത്തിരി സ്ട്രെയിൻ ചെയ്തു, സ്ട്രെസ് എടുത്തു. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ശരീരത്തിന്റെ തൂക്കമൊക്കെ കുറഞ്ഞു.
ആ പോരട്ടെ.
ഹായ് ഹായ്
ഹായ്.
ഹായ്.
ഗോപിക കൃഷ്ണ, ഹലോ ഇക്ക. എന്തായാലും
ആ ആ
നിങ്ങൾക്ക് അഭിമാനിക്കാം,
ആ
അല്ലെങ്കിൽ എനിക്ക് അഭിമാനിക്കാം.
ആ
നമ്മളൊരു PR-ന്റെ ബലത്തിലല്ല, നിങ്ങളുടെ എല്ലാവരുടെയും
ആ
ഇപ്പോഴാണ് പോയിന്റിലേക്ക് എത്തിയത്.
അകമഴിഞ്ഞ സപ്പോർട്ട് കൊണ്ടും പ്രവർത്തനം കൊണ്ടും മാത്രമാണ് നമ്മൾ ആ സെക്കൻഡ് റണ്ണറപ്പ് എന്ന വലിയൊരു അച്ചീവ്മെന്റ് നേടിയെടുത്തത്. അതിന് നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാവുന്ന കാര്യമാണ്. അതിന് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. അതിന്റെ സന്തോഷം പങ്കിടാനാണ്, അതിന് നന്ദി അറിയിക്കാനാണ് ഞാനിവിടെ വന്നത്.
കൂടുതലൊന്നും എനിക്ക് പറയാനില്ല.
ഓക്കെ, അതായത് ഇതിലിപ്പോൾ അനുമോള് PR വാങ്ങിയിട്ടാണ് കപ്പടിച്ച് എന്നുള്ള ലെവലിൽ ആൾ പറഞ്ഞിട്ടില്ലെങ്കിലും പക്ഷേ ആൾ പറയുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയെങ്കിലും എത്തിയത് PR ഇല്ലാത്തതിൻ്റെ, PR ഇല്ലാതെയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇല്ല, PR ഇല്ലാതെ. യെസ്, അഭിമാനിക്കാന്ന്.
അതിൽ നമുക്ക് അഭിമാനിക്കാവുന്ന.
അതായത് കപ്പെടുത്ത ആളപ്പൊ PR കൊണ്ടാണ് കപ്പെടുത്തതെന്നുള്ള അർത്ഥമാണ് അതിനകത്ത് വരുന്നത്.
ആ, അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ അവിടെ PR കൊണ്ട് നിന്നിട്ടുണ്ട്, ഞാൻ PR കൊണ്ടല്ല എന്നുള്ളൊരു സാധനം അതിലുണ്ട്.
മറ്റുള്ളവരൊക്കെ PR കൊണ്ടാണ് നിന്നത്. അതെ, ആ ഒരു സാധനം അങ്ങനെ പറയാൻ പാടില്ല കേട്ടോ.
ആ, അങ്ങനെ പറയാൻ പാടില്ല.
അത് നിങ്ങള് മറ്റുള്ളവരാരെന്ത് പറഞ്ഞാലും അത്
അതെ, ഇതിൽ നമുക്കെന്താ പ്രശ്നം എന്നറിയോ? ഇങ്ങനെയൊക്കെ ഒരു അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് വരുന്ന നെഗറ്റീവ്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകുന്ന നെഗറ്റീവ്, ഒരു വിഭാഗം ആൾക്കാർ ഇങ്ങനെ ഇങ്ങനെയായിരുന്നു എന്ന് ചിന്തിക്കുന്ന ലെവലിലേക്ക് ഒരു കാര്യം ഉണ്ടാക്കേണ്ട കാര്യം നിങ്ങൾക്കില്ല.
അതാണ് മാറും.
കാരണം നിങ്ങൾ ഫുള്ള് പോസിറ്റീവായി ഇറങ്ങിയ ഒരാളാണ്. അതാണ് പറയാനുള്ളത്.
യെസ്, ഇനി ആള് അന്ന് ഇറങ്ങിയപ്പോ ഉള്ള ഒരു കാര്യമുണ്ട്, അതെന്താ നോക്കാം.
ഇനി ഈ ഒരു കാര്യത്തിൽ തന്നെ ആ അതെ,
ഡിസേർവിംഗ് ആണ്, അർഹതപ്പെട്ടവർക്ക് എന്തായാലും വന്നു ചേരും. PR എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഒരു പരിധി വരെ എല്ലാവരും യൂസ് ചെയ്യുന്ന കാര്യങ്ങളാണ്.
ഇതാണ്
ചിലർ യൂസ് ചെയ്യും, ചിലർ യൂസ് ചെയ്യില്ല. യൂസ് ചെയ്യുന്നത് വലിയ തെറ്റാണെന്നൊന്നും എനിക്ക് ഇതിന് ശേഷം ഇതൊന്നും അറിയാത്ത എനിക്ക് ഇതിന് ശേഷം ഞാൻ മനസ്സിലാക്കിയത് വലിയ വലിയ
ഫുള്ളില്ല.
അത് മതിയല്ലോ, ഇത്ര തന്നെ ധാരാളം.
ആളതിന് ശേഷം പറയുന്നത് എന്താ അറിയോ? അതായത് വലിയ വലിയ രാജ്യങ്ങളിലെ വലിയ വലിയ ആ രാജ്യം ഭരിക്കുന്ന പാർട്ടികൾ അവർക്ക് സ്വന്തമായിട്ട് ജയിക്കാൻ കഴിവില്ലാത്തത് കൊണ്ടല്ലല്ലോ PR വെക്കുന്നത്.
യെസ്,
അങ്ങനെ സംഭവം ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞ സംഭവമാണിത്.
നമ്മൾ പറഞ്ഞ സാധനമാണ്.
ഏത് വലിയ പാർട്ടിക്കാരും ആ നടക്കും.
ഇലക്ഷന്റെ സമയത്തും PR work നടക്കുന്നുണ്ടെന്നുള്ളത്. ഇതിനകത്ത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആള് ആദ്യം പറഞ്ഞത് ഈ PR-നെ കുറിച്ച് സംസാരിച്ചത് ഇപ്പൊ അനുമോള് ഡിസർവിങ് ആണെന്ന് പറയുന്നുണ്ട്.
ആ അതെ
പിന്നെ PR ഉണ്ടെങ്കിൽ തന്നെ ചിലർ യൂസ് ചെയ്യും, ചിലർ യൂസ് ചെയ്യും, അതിന് വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ ആളാണ് ഇപ്പൊ വന്നിരുന്നിട്ട്, അതായത് PR ഇല്ലാതെ ജയിച്ചതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്ന് പറയുമ്പോൾ മറ്റുള്ള PR use ചെയ്ത ആൾക്കാരൊക്കെ മോശമാണെന്നുള്ള രീതിയിലാണ് അത് വരിക.
അതെ അതെ അതെ, PR ഇല്ലാതെ. അതെ അതെ അതെ
അത് ആള് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. ഫുൾ പോസിറ്റീവ് ആയിരിക്കുന്ന നിങ്ങൾ വെറുതെ നെഗറ്റീവ് ആകാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും എന്തെങ്കിലും പറയണ കേട്ടിട്ട് പറയാൻ നിൽക്കരുത് എന്നാണ് നമുക്ക് പറയാനുള്ളത്.
അതെ അതെ. ഇതിൽ ചിലർ ഇത് അയച്ചു തന്നിട്ട് ഇതാ കണ്ടോ, ആ ഇങ്ങനെയൊക്കെ പറഞ്ഞു, അന്ന് അനുമോൾ ഡിസർവിങ് ആണെന്ന് പറഞ്ഞു, ഇപ്പോൾ അനുമോളെ മോശമായി പറയുന്ന രീതിയിലാണ് ഇത് എന്ന് പറഞ്ഞിട്ട് അയച്ചു തന്നു.
അതാണ്
പക്ഷെ അങ്ങനെ അഭിപ്രായം ഞങ്ങൾക്കില്ല. അതായത് ഇതിൽ അനുമോൾ ഡിസർവിങ് ആണ്, PR ഉണ്ടെങ്കിലും ജയിച്ച് കിട്ടുക എന്ന് പറഞ്ഞാൽ ചിലർ കാര്യമല്ല എന്നാണ് ആളെ ഉദ്ദേശിച്ചത്.
ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇവിടെ വരുമ്പോൾ ആള് പറയുന്നത് ഞാൻ ഇത്ര എത്തിയത് PR ഇല്ലാതെയാണല്ലോ, അതുകൊണ്ട് അതിൽ അഭിമാനിക്കാം എന്നുള്ളതാണ്.
യെസ്,
മനസ്സിലാവുന്നുണ്ട്? ആ ഒരു വശം അവിടെ ശരിയായിട്ടുള്ള രീതിയിൽ അതിനെ എടുക്കാൻ പറ്റും. പക്ഷെ അപ്പോഴും ആള് പറഞ്ഞ മറ്റൊരു കാര്യം വെച്ചിട്ടാണ് പ്രശ്നം വരുന്നത്. ഏത് PR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലാതെ ഇങ്ങനെയൊക്കെ യൂസ് ചെയ്യും. അപ്പോൾ നമ്മൾ തോറ്റൊരാൾ ഇപ്പോൾ ഒരു 5 പാർട്ടിക്കാർ 5 ആൾക്കാരെ നിർത്തി മത്സരിച്ചു, PR ഉള്ള ആൾക്കാർ ജയിച്ച് കയറി നാട് ഭരിക്കുന്നു എന്ന് കരുത്. ആ ഏറ്റവും വോട്ട് കുറഞ്ഞ കിട്ടിയ ആൾ പറയാണ്, അഞ്ചാമതെങ്കിൽ അഞ്ചാമത് എത്തി, അതായത് അഞ്ചാൾക്കാരെ മത്സരിച്ചിട്ടുള്ളൂ, അതിൽ അഞ്ചാമത് എത്തിയെങ്കിൽ അത് PR ഒന്നും ഇല്ലാതെയാണ് എന്ന് പറയുന്നതിൽ എന്ത് അഭിമാനമുള്ളത്? അതിലൊരു അഭിമാനമില്ല ശരിക്ക്.
ഒന്നുമില്ല. ഇനി വേറൊരു കാര്യം ഷാനവാസ് അറിയാൻ വേണ്ടി പറയാണ്. ഈ അനുമോൾ ഹേറ്റേഴ്സിന്റെ ഒക്കെ ഒരു അഭിപ്രായ പ്രകാരം നമ്മൾ ആരെ സപ്പോർട്ട് ചെയ്യുന്നു അവരൊക്കെ അവരവരുടെ PR-കളാണ്.
ആ
അതായത് നിങ്ങൾക്ക് എത്ര പേര് നിങ്ങൾക്ക് വേണ്ടി വീഡിയോ ഉണ്ടാക്കി എന്ന് പറഞ്ഞില്ലേ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് പോസ്റ്റുകൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് വേണ്ടി വോട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു, ഇവരൊക്കെ
ആ അതെ, ഇപ്പൊ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, അനുമോൾക്കും ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കും ചെയ്തിട്ടുണ്ട്, പലർക്കും ചെയ്തിട്ടുണ്ട്.
നിങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് ചെയ്യുന്ന ആൾക്കാർ, നിങ്ങൾക്ക് വോട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ നിങ്ങളുടെ PR-കൾ തന്നെയാണ്.
PR ആയി മാറും, അങ്ങനെ മാറ്റിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും. മറ്റൊരു വിഭാഗം പറയുന്നത് അങ്ങനെയാണ്.
അതെ അതെ അതെ
അതായത് ഇപ്പൊ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നവരെ എല്ലാവരും അവർ പറയുന്നത് PR എന്നാണ് പറയുന്നത്.
ആ അതെ അതെ അതെ
അപ്പൊ അതേപോലെ തന്നെയാണ് നിങ്ങളുടെ PR-കൾ തന്നെയാണ്.
അതെ.
അപ്പൊ നിങ്ങൾ PR ഇല്ലാന്നൊന്നും പറയണ്ട.
ആ നിങ്ങള് മഞ്ചേരി എത്തിയതിന് ശേഷം, മഞ്ചേരി എത്തിയെന്ന് അറിഞ്ഞൂടാ, ആ റെഡ് കോസ്റ്റ്യൂമിലാണ് ആ സമയത്ത്.
യെസ്, അത് എറണാകുളം തന്നെയല്ലേ?
ആ ആ അതായത് പലരും പാർട്ടിപരമായിട്ടും അല്ലാതെയും വോട്ട് ചോദിച്ചതും അല്ലാതെയൊക്കെ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
എറണാകുളം കോഴിക്കോടോ കണ്ട. യെസ്,
ഇതൊന്നും ബിഗ് ബോസിന്റെ കളി ബേസ് ചെയ്തിട്ടുള്ള രീതിയിലല്ലല്ലോ ആ വോട്ട് ചോദിക്കുന്നതൊന്നും.
അതെ,
അപ്പോൾ പൈസ കൊടുത്തെന്നുള്ളത് മാത്രമല്ല, അല്ലാത്ത രീതിയിലുള്ള വോട്ടിങ്ങും കാര്യങ്ങളും വർക്കുകളും നടന്നിട്ടുണ്ട്.
വർക്കുകൾ നടന്നിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
ഇനി ആളെ കൂട്ടാനും നിങ്ങൾക്ക് സ്വീകരണം തരാനും അതിൽ അങ്ങനത്തെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് അനീഷിൻ്റെത് പറയാം. അനീഷിൻ്റെത് ആളൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. CPM-ന്റെ ഇത് പ്രത്യേക ഇത് കൊടുത്തിട്ട് അതിൻ്റെതായ രീതിയിൽ അതിന് രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു മാനം കൊണ്ടുവന്ന് ആ ലെവലിലേക്ക് വർക്കുകൾ നടന്നിട്ടുണ്ട്.
അവരവരുടെ നാടിന്റെ പേര് എന്ന് പറഞ്ഞിട്ട് വേറെ അങ്ങനെ എന്തൊക്കെ.
അങ്ങനെ വേറെ നടന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിനും ബാധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് പരിപൂർണമായും ഇതിനങ്ങ് വലിയ ഇതായിട്ട് പറയുന്നത് നിങ്ങൾക്ക് നെഗറ്റീവായി വരും. അതിന് ആ ഒരു വഴി പോകാതിരിക്കുക,
അത് ശ്രദ്ധിക്കുക എന്നുള്ളത്, അതെ, അത് ശ്രദ്ധിക്കുക എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. കാരണം നിങ്ങൾക്ക് കിട്ടിയ ഫെയിം നിങ്ങളായിട്ട് ഇല്ലാണ്ടാക്കരുത്.
അതാണ്.
ജനങ്ങളുടെ മനസ്സിലൊരു ഇഷ്ടമുണ്ട് ഇപ്പൊ നിങ്ങളോട്.
അതെ അതെ
ആ ഇഷ്ടം പോകാൻ വലിയ സമയമൊന്നും വേണ്ട. ഇങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞാൽ കഴിഞ്ഞ്.
അതെ. ഇത് ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷമാണ് ഇത് സംഭവിക്കുക.
അതെ,
അതുവരെ ഗെയിം എന്ന് പറഞ്ഞ് നമ്മൾ ആ രീതിയിൽ അങ്ങനെ എടുക്കും.
ഇനിയിപ്പോ അത് ഉള്ളിലിരുന്നിട്ട് നിങ്ങൾ ഇത് പറയുകയാണെങ്കിൽ ആർക്കൊരു വിഷയം ഉണ്ടാവില്ല.
ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല.
അത് ഗെയിമാണ്, ആളുടെ ഗെയിം. പക്ഷെ പുറത്തിറങ്ങിയിട്ട് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ നല്ല പോലെ നോക്കി കണ്ട് സംസാരിച്ചില്ലെങ്കിൽ വൻ നെഗറ്റീവിലേക്ക് വരും.
അതെ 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 അതെ. ഇതിപ്പോ എല്ലാവർക്കും കേട്ടോ, അനുമോൾക്കും മറ്റുള്ള എല്ലാവർക്കും തന്നെയാണ് പ്രശ്നം.
എല്ലാവരുടെ കാര്യം തീർച്ചയായിട്ടും.
ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നല്ല പണി വരും.
അതെ,
കാരണം നല്ല നെഗറ്റീവായി അങ്ങ് വരും.
ഒന്നാമത് പോസിറ്റീവായിട്ട് ഇറങ്ങിയ ആൾക്കാരാണ് നിങ്ങള്.
ഇറങ്ങിയ ആള്. അതെ
നിങ്ങളെ വായിൽ നിന്ന് എന്ത് വരുന്നു എന്ന് നോക്കിയിരിക്കുന്ന ആൾക്കാരാണ് മറ്റു വിഭാഗം.
അതെ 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 അതെ
അവരതെടുത്തിട്ട് നിങ്ങൾക്കെതിരെ തന്നെ സംസാരിക്കും.
അതെ.
അതാണ് ആദ്യം ശ്രദ്ധിക്കേണ്ട സംഭവം.
അവർക്ക് നഷ്ടപ്പെടാനില്ല താനും, കാരണം അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് നെഗറ്റീവ് തന്നെ.
ഒന്നുമില്ല, ഓൾറെഡി അവരിവിടുന്ന് ഇറങ്ങി രണ്ടാമത് വന്നപ്പം എന്താണ് അവർക്കുണ്ടായിരുന്നത് അത് തന്നെയാണ് അവർക്ക് ഇപ്പോഴും ഉള്ളത്.
അതെ
അവർക്ക് ഒരു മാറ്റം വരുത്താൻ സംഭവിച്ചിട്ടില്ല, ഒരു മാറ്റം വരുത്താൻ അവർക്ക് കഴിഞ്ഞിട്ടുമില്ല.
അതെ. നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ പോസിറ്റീവ് മാറിയിട്ട് നെഗറ്റീവായി മാറും.
ശ്രദ്ധിക്കുക, തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കണം അമ്പാനെ.
വല്ല കാര്യമുണ്ടോ അതിന്റെ? ഒരാവശ്യമല്ല. അതെ
ഒന്നുമില്ലേ നാട്ടുകാരല്ലേ നമ്മള്, അതുകൊണ്ടാണ് ഉപദേശിക്കുന്നത് കേട്ടോ.
അതെ. അല്ല, എന്തായാലും ഇപ്പൊ വിമർശനമൊക്കെ ആയിട്ട് വന്നാണ്.
ഉപദേശിക്കുന്നതൊന്നും പറയാ.
അല്ല, നമുക്കൊരു ഇന്റർവ്യൂ ചെയ്താലോ
അതെ, അത് പറഞ്ഞ പോലെ ശരിയാണല്ലോ. നമുക്ക് ഇവിടുന്ന് മഞ്ചേരി വരെ വന്നാ മതിയല്ലോ, നമുക്കൊരു ഇന്റർവ്യൂ അങ്ങ് എടുത്താലോ?
ഇത്രയൊക്കെ പറഞ്ഞിട്ട് പോടാ അല്ലേ,
അവളെ പറഞ്ഞ പോലെ ഷോയിന്റെ ഉള്ളിൽ മൂപ്പര് പറയണ പോലെ ആയിരിക്കും പറയാ.
വീട്ടിൽ പോയി പോരടാ.